Suhgamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രോത്തുകാരുടെ പുതിയ ശത്രു ആരാണെന്നുള്ളത് എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളുടെ ആ പുതിയ ശത്രുവൊക്കെ രംഗത്തേക്ക് വരുന്നുണ്ട്. കാട്ടൂരാൻ വക്കീലിനെ ത്യാഗരാജൻ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കാട്ടൂരാൻ വക്കീൽ ഉദ്ദേശിച്ച പോലെയുള്ള ആളല്ലെന്നുള്ള കാര്യം ത്യാഗരാജനും തനൂജയ്ക്കും ചന്ദ്രമതിക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ള ആലോചനയിൽ അവർ നിൽക്കുമ്പം കാട്ടൂരാൻ വക്കീൽ പ്രഭാവതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതിയോട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി കാട്ടൂരാനോട് ചോദിക്കുന്നുണ്ട്, ഇനി അവരുടെ അടുത്ത നീക്കം എന്താന്ന് വല്ല പിടിയും വക്കീലിന് കിട്ടിയോ എന്ന് ചോദിക്കുമ്പം അവരിപ്പോൾ മൊത്തത്തിലൊന്ന് പതറി നിൽക്കുകയാണ്. പതറി നിൽക്കുന്ന സമയത്ത് അവരെന്ത് നീക്കം നടത്തിയാലും ആ നീക്കമൊക്കെ പൊളിയും, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നന്ദു വണ്ടിയായിട്ട് പോണ സമയത്ത് ആദ്യമായിട്ട് വണ്ടി കയറുന്നത് ഒരു മദാമയും സായിപ്പുമാണ്. അവരിങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ച് നന്ദു ഇറക്കി വിടുന്നുണ്ട്. പിന്നീട് വണ്ടിയിൽ കയറുന്നത് ഒരു പ്രൗഢയായിട്ടുള്ളൊരു സ്ത്രീയാണ് കേട്ടോ. അവരെ കാണുമ്പോൾ തന്നെ അറിയാം അവർക്ക് നല്ലൊരു പവറുള്ളൊരു സ്ത്രീയാണെന്നുള്ളത്. അവർ വണ്ടി കയറിയതും നന്ദുവിനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നന്ദു മിററിലൂടെ അവരെ നോക്കുന്നുണ്ട്. അപ്പോൾ അവർ ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അവർക്കോട് എന്തോ ചോദിക്കാനുള്ളൊരു പുറപ്പാടിലാണ് നന്ദു നോക്കുന്നത്. പിന്നീട് നന്ദു സംശയിച്ച് സംശയിച്ച് അവരോട് ചോദിക്കുന്നുണ്ട്, മേഡം എനിക്കൊന്ന് മുഖം കഴുകണമായിരുന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങി മുഖം കഴുകിക്കോട്ടെ, മേഡത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണു. അപ്പോൾ അവർ പറയുന്നുണ്ട്, അതിനെന്താ കുഴപ്പം, താൻ പോയി മുഖം കഴുകിക്കുമെന്ന് പറയണു. അങ്ങനെ നന്ദു വണ്ടി സൈഡ് ഒതുക്കി നിർത്തുന്ന സമയത്ത് അവർ ചോദിക്കുന്നുണ്ട്, ഡ്രൈവിങ്ങിൽ അധിക നാളായിട്ടില്ല എന്ന് തോന്നണമല്ലോ കണ്ടിട്ടെന്ന് പറയുമ്പോൾ, ഞാൻ ജോയിൻ ചെയ്തിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, നമ്മളുടെ കൂടെ യാത്ര ചെയ്യുന്നവരുടെ സമ്മതം ചോദിച്ചിട്ട് വേണം വണ്ടി നിർത്താമെന്ന് അവിടുന്ന് നിർദ്ദേശമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മേഡത്തോട് ചോദിച്ചത്, മേഡം ഇതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുകയൊന്നും ചെയ്യരുതെന്ന് പറയണു. ആ സമയത്ത് അവർ പറയുന്നുണ്ട്, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യുമൊന്നുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പോയി മുഖം കഴുകിക്കുമെന്ന്. എന്നിട്ട് നന്ദു വണ്ടി നിർത്തുമ്പം നന്ദുവിനെ ഫോളോ ചെയ്തുകൊണ്ട് വന്നിരുന്ന ഒരു വണ്ടി ഉണ്ടായിരുന്നു. അത് നന്ദു ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. പക്ഷേ കുറേ സമയങ്ങളായിട്ട് ആ വണ്ടി നന്ദുവിനെ ഫോളോ ചെയ്ത് വരുന്നുണ്ടായി. ആ വണ്ടി നന്ദു വണ്ടി നിർത്തണ കണ്ടതും അവിടെ തന്നെ നിർത്തുന്നുണ്ട്. പിന്നീട് നന്ദു വണ്ടിയിൽ നിന്നും ഒരു ബോട്ടിൽ വെള്ളം എടുത്തുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തിറങ്ങി റോഡ് സൈഡിൽ പോയി നിന്ന് മുഖം കഴുകുന്നുണ്ട്. ആ സമയത്ത് ആ വണ്ടിയിൽ വന്ന ഗുണ്ടകൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്ന് നന്ദുവിൻ്റെ ചുറ്റും നിന്നിട്ട്, നീ ബലരാമൻ സാറിനെ കൊന്ന സിദ്ധാർത്ഥൻ്റെ മകനല്ലേ, നിന്നെ പിടിച്ചോണ്ട് പോകാനാണ് ഞങ്ങൾ വന്നതെന്നും പറഞ്ഞ് നന്ദുവിനെ പിടിക്കണു. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളെന്നെ പിടിച്ചോണ്ട് പോകണേന്ന് ചോദിക്കണു. ആ സമയത്ത് നന്ദുവിനെ അവർ നല്ലോണം തല്ലണമൊക്കെ ഉണ്ട്. നന്ദു തിരിച്ചും കൊടുക്കുന്നുണ്ട്. പക്ഷെ നന്ദുവിന് രക്ഷപ്പെടാനൊന്നും പറ്റുന്നില്ല. ഈ സമയത്ത് ആ മാഡം വണ്ടിയിലിരുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ അവർ ആദ്യത്തിലൊന്നും ഒന്നും പറയുന്നില്ല. പിന്നീട് സംഗതി ഗുരുതരമാവുകയെന്ന് കാണുമ്പം അവർ വേഗം തന്നെ ഡോറ് തുറന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വന്നിട്ട് നന്ദുവിൻ്റെയും ഗുണ്ടകളുടെയും മുമ്പിലെത്തിയതിന് ശേഷം ഒരു തോക്കെടുത്ത് നന്ദുവിൻ്റെ നേരെ ചൂണ്ടിയിട്ട്, നീ അടങ്ങി നിന്നില്ലെങ്കിൽ നിൻ്റെ ജീവൻ ഞാനിപ്പോൾ ഇങ്ങോട്ട് എടുക്കൂന്ന് പറയണു. അപ്പോൾ നന്ദുവിന് മനസ്സിലാവുന്നുണ്ട് ഇവരുടെയൊക്കെ നേതാവ് ഈ സ്ത്രീയാണെന്നുള്ളത്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ ഉപദ്രവിക്കുന്നത്, ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന്.
അപ്പോൾ അവർ പറയുന്നുണ്ട്, നീ തെറ്റ് ചെയ്തില്ലെങ്കിലും നിൻ്റെ അച്ഛനും അമ്മയും എന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗുണ്ടകളോട് പറയുന്നുണ്ട് ഇവനെ പിടിച്ച് വണ്ടി കയറ്റാൻ. അങ്ങനെ ഗുണ്ടകൾ അവനെ പിടിച്ച് വണ്ടി കയറ്റണു. ആ സമയത്ത് അവരും ആ വണ്ടി കയറി പോകുന്നുണ്ട്. പിന്നീട് ത്യാഗരാജനും തനൂജയൊക്കെ ഈ വിവരം അറിയുന്നുണ്ട്. അപ്പോൾ തനൂജ പറയുന്നുണ്ട്, അവർ തോക്കൊക്കെ ആയിട്ടാണ് വന്നതെന്നാണ് കേട്ടത്, അങ്ങനെ വന്നെങ്കിൽ അവർ ഒരു നിസ്സാരക്കാരി ആയിരിക്കില്ല എന്ന് പറയണു. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, ചന്ദ്രോത്തുകാരോടും സിദ്ധാർത്ഥനോടും ഭയങ്കരമായിട്ട് വിരോധമുള്ളൊരു ആളാണ് ആ മേഡം. ആ മേഡമാണ് എന്നെ കൊണ്ട് ഇത്രയും നാളും എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ എനിക്ക് ചന്ദ്രോത്തുകാരോട് പ്രത്യേകിച്ച് വിരോധമൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് വേണ്ടിയാണ് ഞാൻ അവരെ ദ്രോഹിച്ചുകൊണ്ടിരുന്നത്. ഇനിയും ഞാൻ മുന്നോട്ട് നീങ്ങുന്നത് അവരുടെ നിർദ്ദേശപ്രകാരം തന്നെയായിരിക്കും എന്നൊക്കെ പറയുമ്പം തനൂജ പറയുന്നുണ്ട്, അവർ പറയണ കേട്ടുകൊണ്ട് ത്യാഗരാജൻ ചേട്ടൻ ഇവിടെ ഇരുന്നോ, അവസാനം തേവക്കാട്ടെ സർവ്വ സ്വത്തുക്കളും വീടും എല്ലാം ആ ചന്ദ്രോത്തുകാരുടെ കൈവശമാകും, അതുവരെയും നിങ്ങൾ അനങ്ങാതെ തന്നെ ഇരുന്നോ. പിന്നീട് നിങ്ങളുടെ സഹോദരി ചന്ദ്രമതി ആൻറ്റിക്ക് അവരുടെ വീട്ടിലെ അടുക്കളക്കാരിയായി ജോലി നോക്കുകയും ചെയ്യാം. ചന്ദ്രോത്തുകാർ ഈ വീടൊക്കെ ഇടിച്ച് നിരത്തി അവിടെ ഒരു കുളം കുത്തി അവർ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അതിൽ നീന്തി കളിക്കട്ടെ എന്നൊക്കെ തനൂജ പറയണു. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, നിനക്കൊന്ന് മിണ്ടാണ്ടിരിക്കാവോ, എന്താ വേണ്ടതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് പറയണു. അപ്പോൾ തനൂജ പറയുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ആ വക്കീൽ വന്നപ്പോൾ ആ വക്കീലിൻ്റെ അടുത്തേക്ക് എല്ലാ കാര്യങ്ങളും ഛർദ്ദിച്ചു കൊടുത്തത്. എന്നിട്ട് വക്കീൽ മണ്ടനാന്നാ പറഞ്ഞത്. പക്ഷെ ശരിക്കും മണ്ടനാർന്നത് ആരാ? ത്യാഗരാജൻ ചേട്ടനാണ് ശരിക്കും മണ്ടൻ. ആ വക്കീൽ നല്ല ബുദ്ധിയുള്ള ആളായതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും അറിയേണ്ട വിവരങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങൾക്കെതിരെ നീങ്ങുകയും ചെയ്തു. അതുമാത്രമല്ല, നിങ്ങൾ ആ വക്കീലിനെ വിളിച്ചു വരുത്തി നിങ്ങളുടെ കൈവശമാക്കാമെന്ന് വിചാരിച്ച് പൈസ കൊടുത്തപ്പം ആ വക്കീൽ നിങ്ങൾക്കിട്ട് തന്നെ പണി തന്നിട്ട് പോവുകയും ചെയ്തു. പിന്നെ ആ വക്കീലിനെ നിങ്ങൾക്ക് തൊടാൻ പോലും സാധിച്ചുമില്ല. ആ വക്കീൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ ബുദ്ധിമാനാണ്. അതുകൊണ്ടാണ് അയാൾ തേവക്കാട്ടേക്ക് വീട് മാറി വന്നതാണെന്നും പറഞ്ഞ് വന്ന് ആ മാതിരി അഭിനയമൊക്കെ നടത്തി എല്ലാ വിവരങ്ങളും നിങ്ങളിൽ നിന്നും ചോർത്തിക്കൊണ്ട് പോയെന്നൊക്കെ തനൂജ പറയുമ്പോൾ ഇത് കേട്ടിട്ട് ത്യാഗരാജന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ചന്ദ്രോത്തുകാരുമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാം, അതാണ് ഇരു കൂട്ടർക്കും നല്ലത്. ഈ പ്രശ്നങ്ങളിങ്ങനെ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് രണ്ട് കൂട്ടർക്കും ദോഷം ചെയ്യുമെന്നൊക്കെ പറയണു. അപ്പോൾ ത്യാഗരാജനത് സമ്മതമൊന്നുമല്ല. ത്യാഗരാജൻ പറയുന്നുണ്ട്, എന്തായാലും അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനൊന്നും ഞാൻ തയ്യാറല്ല, ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനമെന്ന്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ മേഡം ത്യാഗരാജൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ത്യാഗരാജൻ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലുണ്ട് മേഡം എന്ന് പറയണു. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് കാണണമെന്ന് പറയുമ്പം മേഡം എവിടെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ വന്നോളാന്ന് പറയണു. അങ്ങനെ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് ത്യാഗരാജൻ അങ്ങോട്ട് ചെല്ലുമ്പം അവരവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, മേഡം ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് മേഡം, മേഡം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പം അവർ പറയുന്നുണ്ട്, ചന്ദ്രോത്ത് തറവാടും സിദ്ധാർത്ഥനെയും എന്നേക്കുമായി ഇല്ലായ്മയാക്കണം. ഒരിക്കലും സിദ്ധാർത്ഥൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങരുത്, അവിടെ വെച്ച് തന്നെ അവനെ തീർത്ത് കളയണം എന്നൊക്കെ പറയണു. അപ്പം ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, മേഡത്തിന് അവരോട് പ്രത്യേകിച്ച് വൈരാഗ്യത്തിന് എന്താ കാരണം എന്ന് ചോദിക്കുമ്പം പണ്ടത്തെ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. പണ്ട് ഇവരും സിദ്ധാർത്ഥനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. എന്നിട്ട് ഒരു സാഹചര്യം വന്നപ്പോൾ സിദ്ധാർത്ഥൻ ജോലിയൊക്കെ കിട്ടി പോയി, ഇവരെ കൈയൊഴിഞ്ഞു. അപ്പോൾ ഇവർ വിവാഹം കഴിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു സിദ്ധാർത്ഥൻ. ആ വാക്ക് സിദ്ധാർത്ഥൻ പാലിച്ചില്ല. പിന്നീട് നല്ല രാഷ്ട്രീയക്കാരനൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഇവരുടെ വീട്ടുകാർ സിദ്ധാർത്ഥന് കല്യാണം ആലോചിച്ച് ചെന്നപ്പം സിദ്ധാർത്ഥൻ അതിൽ നിന്നും പിന്മാറി പ്രഭാവതിയെ വിവാഹം കഴിച്ചു. പിന്നെ ഇവർ വിവാഹമൊന്നും കഴിക്കാണ്ട് ഇങ്ങനെ ജീവിക്കുമായിരുന്നു. അവരങ്ങനെ വിദേശത്ത് പോയി നല്ല ജോലിയൊക്കെ ചെയ്ത് നല്ല സാമ്പത്തികമൊക്കെ ആയിട്ട് ഇപ്പോൾ തിരിച്ചു വന്നപ്പോഴാണ് അറിയുന്നത് സിദ്ധാർത്ഥൻ ജയിലിലാണെന്ന്. അപ്പോൾ ശരിക്കും സിദ്ധാർത്ഥനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ അമേരിക്കയിൽ നിന്നും വന്നത് തന്നെ. വന്ന സമയത്ത് കറക്റ്റായിട്ട് സിദ്ധാർത്ഥൻ ജയിലിലുമാണ്. അപ്പോൾ എന്തായാലും സിദ്ധാർത്ഥനെ ജയിലിൽ നിന്ന് ഇറക്കാണ്ടുള്ള എല്ലാ പണികളും ചെയ്യണമെന്നാണ് ഇവർ ത്യാഗരാജനോട് പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നത്. ഇത്രയും നാളും ത്യാഗരാജൻ ചന്ദ്രോത്തുകാരെ ഉപദ്രവിക്കാൻ നടന്നത് ഇവരുടെ ഒരാളുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഇവർ ത്യാഗരാജന് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു നന്ദിയാണ് ത്യാഗരാജൻ ഇതുവരെ കാണിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പം നന്ദുവിനെ പിടിച്ചോണ്ട് പോയ ഗുണ്ടകൾ പ്രഭാവതിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, ചന്ദ്രോത്തെ കമ്പനികളെല്ലാം ഞങ്ങളുടെ പേരിലേക്ക് എഴുതി തന്നാൽ മകനെ വെറുതെ വിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ ഇനി ജീവനോടെ കാണാൻ പറ്റില്ല എന്നൊക്കെ പറയണു. ഇത് കേട്ട് പ്രഭാവതി ആകെ ഞെട്ടി നിൽക്കണ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി മിക്കവാറും പ്രഭാവതി എസ്തപ്പാനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയാൻ സാധ്യതയുണ്ട്. എസ്തപ്പാനാവുമ്പോൾ ഗുണ്ടകളുമായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ട് തന്നെ എസ്തപ്പാൻ മിക്കവാറും നന്ദുവിനെ രക്ഷിക്കുകയും ചെയ്യും. പിന്നീട് പുതിയതായിട്ട് വന്നിട്ടുള്ള ആ ശത്രു പ്രഭാവതിയുടെ മുന്നിൽ അവതരിക്കുകയും ചെയ്യും. അവരോടുള്ള ശത്രുത വെളിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി തുടർന്ന് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.